പെരുമ്പാവൂർ കോടതിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾക്കു ശേഷം തൈനടീലും നടന്നു.
കോടതി വളപ്പിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളിൽ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ പതാക ഉയർത്തി. ബാർ അസോസിയേഷൻ സെക്രട്ടറി അരുൺ ബേസിൽ, ജില്ലാ ജഡ്ജ് സ്മിത ജോർജ്, ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു.
അത്യന്തം ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മുടെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം നമ്മളിപ്പോൾ നടത്തി വരുന്നത്. വയനാടിന്റെ തീരാവേദനയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യമാണെന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ചെറുതായി ആഹ്ലാദിക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്വാതന്ത്ര്യദിനവും വന്നു ചേർന്നിരിക്കുന്നു. നമ്മൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് ഇന്ത്യയുടെ ഭരണഘടനയിലെ അന്തസത്തയായ മതേതരത്വത്തിനാണ്. ലോകം മുഴുവൻ മത തീവ്രവാദത്തിന്റെ കൈപ്പിടിയിൽ ആഴ്ന്നിരിക്കുമ്പോൾ മതേതരത്വത്തിന് പ്രാധാന്യം നൽകിയുള്ള ഒരു പ്രവർത്തനം സംഘടിപ്പിക്കുവാൻ ഒരു മാതൃകാ രാജ്യമായി ഇന്ത്യക്ക് മാത്രമേ കഴിയൂ എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മതേതരത്വ സംസ്കാരം ഏറ്റവും ഊന്നൽ കൂടിയുള്ള പ്രവർത്തനം നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവരികയും കേരളം അതിനൊരു പ്രധാന മാതൃകയായി തന്നെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യാശംസകൾ നേരുന്നു.
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയതിനു ശേഷം ചെടിനടീലും നടന്നു.
സ്വാതന്ത്ര്യ ദിനത്തിന്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും പെരുമ്പാവൂർ കോടതിയുടെ ഓഫീസേഴ്സിന്റെ പേരിലും അഭിഭാഷകരുടെ പേരിലും സ്റ്റാഫിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസ നേരുന്നു.
News desk, Perumbavoor.